രണ്ട് മക്കബായർ പന്ത്രണ്ടാം അധ്യായം. യൂദാസിൻ്റെ പ്രതികാരം. ഉടമ്പടിയുണ്ടാക്കിയ ശേഷം ലിസിയാസ് രാജാവിൻ്റെ അടുക്കലേക്കും യഹൂദർ തങ്ങളുടെ കൃഷിസ്ഥലങ്ങളിലേക്കും മടങ്ങി. എന്നാൽ സൈപ്രസ് അധികാരിയായ നിക്കദ നിക്കാദൂറും മറ്റ് ദേശാധിപതികളും തിമോത്തിയോസ്, കന്റേയൂസിൻ്റെ പുത്രൻ അപ്പൊള്ളോണിയോസ്, ഹിയറോണൂസ്, റമയോൻ എന്നിവരും യഹൂദരെ ശാന്തിയും സമാധാനത്തിലും ജീവിക്കാൻ അനുവദിച്ചില്ല. ജോപ്പായിൽ നിന്നുള്ള ചിലർ അങ്ങനെ ഒരു നീചകൃത്യം ചെയ്തു. തങ്ങൾ ഒരുക്കിയിരുന്ന വഞ്ചിയിൽ ഭാര്യമാരും കുട്ടികളോടുമൊപ്പം കയറുവാൻ തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദരെ അവർ ക്ഷണിച്ചു. യഹൂദരോട് വിരോധമൊന്നുമില്ലെന്ന് അവർ നടിച്ചു. പൊതു സമ്മതപ്രകാരം ഈ ആസൂത്രണം ചെയ്ത പ്രവൃത്തിയായിരുന്നു ഇത്. അവരുമായി സമാധാനത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന യഹൂദർ അപകടശങ്കയന്യേ ക്ഷണം സ്വീകരിച്ചു. ഇരുന്നൂറോളം വരുന്ന അവരെ ജോപ്പ പുറംകടലിലെത്തിച്ച് ലേക്ക് നയിച്ച് മുക്കിക്കൊന്നു. തൻ്റെ നാട്ടുകാരോട് ചെയ്ത ഈ ക്രൂരകൃത്യത്തെക്കുറിച്ച് കേട്ട യൂദാസ് സൈന്യത്തിന് നിർദ്ദേശം നൽകി. നീതിയുറ്റ നീ വിധിയാളനെ ദൈവത്തെ അപേക്ഷിച്ചുകൊണ്ട് സഹോദരങ്ങളുടെ കൊലയാളികളെ ആക്രമിച്ചു. രാത്രി തുറമുഖത്തിന് തീവയ്ക്കുകയും വഞ്ചികൾ ചുട്ടെരിക്കുകയും അവിടെ അഭയം തേടിയിരുന്നവരെല്ലാം വധിക്കുകയും ചെയ്തു. നഗരകവാടങ്ങൾ അടച്ചിരുന്നതിനാൽ പിന്നീട് വന്ന് ജോപ്പ നിവാസികളെ ഇല്ലായ്മ ചെയ്യാമെന്ന് തീരുമാനിച്ച് അവൻ മടങ്ങി. എന്നാൽ യമനിയാക്കാരും തങ്ങളുടെ മധ്യേ വസിച്ചിരുന്ന യഹൂദരെ ഇപ്രകാരം നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നുവെന്ന് അവൻ അറിഞ്ഞു. അവൻ രാത്രിയിൽ അവരെ ആക്രമിക്കുകയും തുറമുഖത്തിനും കപ്പലുകൾക്കും തീവയ്ക്കുകയും ചെയ്തു. തീജ്വാലകളുടെ പ്രകാശ പ്രകാശം ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത് സ്ഥാദിയോൻ അകലെ ജെറുസലേമിൽ ദൃശ്യമായിരുന്നു. പിന്നീട് അവർ തിമോത്തിയോസിനെതിരെ ഒൻപത് സ്ഥാദിയോണോൾ അകലം മുന്നേ മുന്നറിയിപ്പിൽ അയ്യായിരത്തിലേറെ കാലാൾപ്പടയാളികളും അഞ്ഞൂറോളം കുതിരപ്പടയാളികളെയും കൂടെ അറബികൾ അവരെ ആക്രമിച്ചു. ഉഗ്രമായ പോരാട്ടത്തിന് ശേഷം ദൈവസഹായത്താൽ യൂദാസും സൈന്യവും വിജയം നേടി. അപ്പോൾ പരാജയപ്പെട്ട നാടോടികൾ യൂദാസിനോട് മൈത്രിക്ക് അപേക്ഷിച്ചു. കന്നുകാലികളെ നൽകാമെന്നും മറ്റു എല്ലാവിധത്തിലും ജനങ്ങളെ സഹായിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തു. തീർച്ചയായും അവരെക്കൊണ്ട് പലവിധത്തിലുള്ള ഉപകാരമുണ്ടാകുമെന്ന് കരുതി അവൻ അവരുമായി സമാധാനം സ്ഥാപിക്കാൻ തയ്യാറായി. സഖ്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അവർ കൂടാരങ്ങളിലേക്ക് മടങ്ങി. അനന്തരം യൂദാസ് കോട്ടത്തളങ്ങളാൽ ബലിഷ്ഠവും വിവിധ വർഗക്കാരായ വിജാതിയർ താമസിച്ചതുമായ കാസ്പിൻ നഗരം ആക്രമിച്ചു.
കോട്ടയുടെ ബലിഷ് ബലത്തിലും ഭക്ഷണസാധനങ്ങളുടെ സമൃദ്ധിയിലും വിശ്വസിച്ച് അഹങ്കരിച്ചിരുന്ന നഗരവാസികൾ യൂദാസിനെയും അനുയായികളെയും പരിഹസിക്കുകയും അവരുടെ നേരെ അസഭ്യം വർഷിക്കുകയും ദൈവദൂഷണം പറയുകയും ചെയ്തു. എന്നാൽ യൂദാസും സൈന്യവും യന്ത്രമുഷ്ടികളോ മറ്റ് യുദ്ധോപകരണങ്ങളോ കൂടാതെ ജോഷുവായുടെ കാലത്ത് ജെറീക്കോയെ നിലംപതിപ്പിച്ചതുപോലെ ലോകാധിനാഥനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കോട്ടയുടെ മേൽ ഉഗ്രമായ ആക്രമണം ആരംഭിച്ചു. ദൈവേഷ്ടത്താൽ നഗരം അവർ കീഴടക്കി. അസംഖ്യം പേരെ വധിച്ചു. തൊട്ടടുത്തുള്ളതും രണ്ട് സ്താദിയോൻ വീതിയുള്ളതുമായ തടാകത്തിൽ രക്തം കവിഞ്ഞൊഴുകുന്നതായി കാണപ്പെട്ടു. അവിടെ നിന്ന് എഴുന്നൂറ്റി അൻപത് സ്താദിയോൻ ചെന്നപ്പോൾ കറാക്സിൻ ഗൂഗ്ലി എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുടെ അടുത്തെത്തി. തിമോത്തിയോസിനെ ആ പ്രദേശത്ത് അവൻ കണ്ടെത്തിയില്ല. ശക്തനായ കാവൽക്കാരനായി ഒരു ദിക്കിൽ നിയോഗിച്ചിരുന്നുവെങ്കിലും ഒന്നും നേടാതെ അവൻ സ്ഥലം വിട്ടിരുന്നു. മക്കേബിയൂസിൻ്റെ കീഴിലായിരുന്ന ദെസേത്യൂസ്, സോദേപ്പോൻ എന്നീ പടനായകന്മാർ സൈന്യത്തെ അയച്ച് ശക്തിദുർഗങ്ങളിൽ തിമോത്തിയോസ് നിർത്തിയിരുന്ന പതിനായിരത്തിൽപ്പരം പടയാളികളെ കൊന്നു. മക്കേബിയൂസ് സൈന്യത്തെ പല ഗണങ്ങളായി വിഭജിച്ച് ഓരോന്നിലും നായകന്മാരെ നിയോഗിച്ചതിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾപ്പടയാളികളും രണ്ടായിരത്തി അഞ്ഞൂറ് കുതിരപ്പടയാളികളുമായി പലായനം ചെയ്ത് തിമോത്തിയോസിനെ അനുധാവനം ചെയ്തു. യൂദാസ് അടുത്തു വരുന്നു എന്ന് അറി അറിഞ്ഞ തിമോത്തിയോസ് സ്ത്രീകളെയും കുട്ടികളെയും ടൗൺ ഭാണ്ഡങ്ങളോടൊപ്പം കർണായി എന്ന സ്ഥലത്തേക്ക് അയച്ചു. എന്തെന്നാൽ ആ സ്ഥലം ഇടുങ്ങിയ മാർഗത്തിലൂടെയായി കൂടിയതും ദുർഗം ദുർഗമവുമായതിനാൽ ആക്രമണ സാധ്യത കുറവായിരുന്നു. യൂദാസിൻ്റെ സൈന്യത്തിൻ്റെ ആദ്യഗണത്തെ കണ്ടപ്പോൾ തന്നെ ശത്രുക്കൾ സർവദർശിയായവൻ്റെ ദർശനത്തിൽ ഭയവിഹ്വലരായി. ഇടം വലം നോക്കാതെ ചിതറിപ്പോവുകയും പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടി സ്വന്തം വാളിനാൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. യൂദാസ് ആവേശപൂർവ്വം പിന്തുടർന്ന ആ പാപികളെ വാളിനിരയാക്കി. മുപ്പതിനായിരത്തോളം പേർ വധിക്കപ്പെട്ടു. ദെസിത്തേവൂസിൻ്റെയും സൊപ്പാറിൻ്റെയും സൈന്യത്തിൻ്റെ പിടിയിൽ തിമോത്തിയോസ് അകപ്പെട്ടു. എന്നാൽ അവൻ അവർ പലരുടെയും പിതാക്കന്മാരും ചിലരുടെ സഹോദരങ്ങളും തങ്ങളുടെ അധീശത്തിൽപ്പെട്ടവരും ഉണ്ടെന്നും അവർക്ക് ഒരു പരിഗണനയും ലഭിക്കുക സാധ്യമല്ലെന്നും കൗശലപൂർവ്വം വ്യാജം പറഞ്ഞ് തന്നെ സുരക്ഷിതരായി വിട്ടയക്കണമെന്നും അപേക്ഷിച്ചു. തങ്ങളുടെ സഹോദരങ്ങളെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കാമെന്ന് തിമോത്തിയോസ് ഉറപ്പുകൊടുത്തതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അവനെ വിട്ടയച്ചു. അനന്തരം യൂദാസ് കർണായിമിലേക്കും അതേ തുടർന്ന് ക്ഷേത്രയിലേക്കും പടനയിച്ച് ഇരുപത്തയ്യായിരം പേരെ വധിച്ചു. അവരെ നശിപ്പിച്ച ശേഷം അവൻ വിവിധ വർഗ്ഗക്കാരായ ആളുകളോടുകൂടെ ലിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരങ്ങളിൽ എഫ്രയീമിന് എതിരെ നീങ്ങി. കോട്ടയുടെ രക്ഷയ്ക്ക് നിലകൊണ്ടിരുന്ന ധീരരായ യുവാക്കൾ ശക്തരായി എതിർത്തു. അവിടെ യുദ്ധോപകരണങ്ങളും ചുഴറ്റ് ചക്രങ്ങളും ധാരാളമായി ശേഖരിച്ചിരുന്നു. എന്നാൽ യഹൂദർ ശത്രുക്കൾ ശത്രുബലം തകർക്കുന്നതിൽ ശക്തരാണെന്ന് വിളിച്ചപേക്ഷിച്ച് നഗരം കീഴടക്കി. അവിടെയുണ്ടായിരുന്നവരിൽ ഇരുപത്തി അയ്യായിരത്തോളം പേരെ വധിച്ചു. അനന്തരം അവിടെ നിന്നും പുറപ്പെട്ട് അവർ ജെറുസലേമിന് അറുന്നൂറ് സ്താദിയോൻ അകലെയുള്ള സ്കാപ്പോലീസിലേക്ക് തിടുക്കത്തിൽ പോയി. അവിടെ താമസിച്ചിരുന്ന യഹൂദർ ദിക്കാപോളീസിൻ്റെ ജനങ്ങൾ തങ്ങളോട് കാണിച്ച സന്മനസ്സിനും കഷ്ടതകളിൽ തങ്ങൾക്ക് നൽകിയ പരിരക്ഷണത്തിനും സാക്ഷ്യം നൽകി. അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ്സ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം ആഴ്ചകളുടെ തിരുനാളിൽ ആസന്നമായതിനാൽ ജെറുസലേമിലേക്ക് അവർ മടങ്ങി. പന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞ് അതിവേഗം അവർ ഇദൂമിയായിലെ അധിപതിയായിരുന്ന ഗോർജിയായ്ക്കെതിരെ നീങ്ങി. അവൻ മൂവായിരം കാലാൾപ്പടയാളികളെയും നാനൂറ് കുതിരപ്പടയാളികളോടുമൊത്ത് അവർക്കെതിരെ വന്നു. ആ ഏറ്റുമുട്ടലിൽ ഏതാനും യഹൂദർ നിലം പതിച്ചു. അപ്പോൾ മക്കേനോറിൻ്റെ അനുയായികളും ബലിഷ്ഠ അനുയായിയുമായ ദോദേത്യൂസ് അശ്വഗാഢനായി വന്ന ജോർജിയാസിനെ കടന്നുപിടിച്ചു. ആ ശപിക്കപ്പെട്ടവനെ ജീവനോടെ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അവൻ്റെ മേലങ്കിയിൽ പിടിച്ച് വലിച്ചിഴച്ച്. അപ്പോൾ താദിയക്കാരനായ കുതിരപ്പടയാളി ചാടി വീണ് ദമോത്യോസിൻ്റെ കരം ശേഷിച്ചു കളഞ്ഞു. ഗോർജിയൂസ് രക്ഷപ്പെട്ട് മലീസിയയിലെത്തി. എസ്ദ്രിയാസും കൂട്ടരും വളരെ നേരം പോരാടി. ക്ഷീണിച്ചപ്പോൾ കർത്താവാണ് തങ്ങളുടെ സഹായകനെന്നും യുദ്ധനായകൻ എന്ന് തെളിയിക്കുവാൻ യൂദാസ് അവനെ വിളിച്ചപേക്ഷിച്ചു. അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ കീർത്തനങ്ങൾ ആലപിച്ചു. പോർവിളി നടത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സമയത്ത് ഗോർജിയാസിൻ്റെ സേനയെ ആക്രമിച്ച് അവരെ തുരത്തി. മരിച്ചവർക്കു വേണ്ടി ബലി. യൂദാസ് തൻ്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി അദുല്ലാം നഗരത്തിലേക്ക് പോയി. ഏഴാം ദിവസം സമീ സമീപിച്ചപ്പോൾ അവർ മുറപ്രകാരം തങ്ങളെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു. യുദ്ധത്തിൽ മൃതിയടഞ്ഞവരുടെ പിതൃകുടീരങ്ങൾ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജഡങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു. അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യമനിയക്കാരുടെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്തിരുന്ന തകിടുകൾ കണ്ടു. യഹൂദർ അത് ധരിക്കുക നിഷിദ്ധമായിരുന്നു. അവർ മരിക്കാൻ കാരണം അതാണെന്ന് അവർക്ക് വ്യക്തമായി. നീതിമാനായ വിധിയാളനും നിഗൂഢനായ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിൻ്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി. അവരുടെ പാപം തുടച്ചു മാറ്റണമെന്നും യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി. പാപനിമിത്തം മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചതെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ധീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാക്മാ വെള്ളി പിടിച്ചെടുത്ത് പാപപരിഹാര ബലിത്തിനായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനമുണ്ടാകുമെന്ന ഉറപ്പാണ് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവുമാകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയിലൂടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയിരുന്നതിനാൽ അവ അത് പാവനവും യുക്തവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപപ്പൊറുതി ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാരം കർമ്മം അനുഷ്ഠിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.